പിന്നീട് ഇപ്പോൾ ഗണഗീതം എഴുതുക എന്ന് പറഞ്ഞാൽ അതൊരു സാഹിത്യ സർഗാത്മകമായ ഒരു പ്രവർത്തനമാണ്. ഇപ്പോൾ ഈ സർഗാത്മകമായ പ്രവർത്തനങ്ങളൊക്കെ നടക്കുമ്പോൾ ഉള്ളൊരു പ്രശ്നം എന്താ വെച്ചാൽ, പ്രശ്നമല്ല, സ്വാഭാവികമാണ്, അതിൻ്റെ ഒരു ക്രെഡിറ്റ് അവകാശപ്പെടുക എന്ന് പറയുന്ന ഒരു ഒരു പ്രവണതയുണ്ട്. ഇപ്പോൾ ഒരു പുസ്തകം എഴുതിയാൽ അതാരെഴുതി എന്ന് നമ്മൾ കാണിക്കുമല്ലോ. അപ്പോൾ ഞാൻ എഴുതിയ കവിതയാണ്, ഞാൻ എഴുതിയ നാടകമാണ്, എൻ്റെ നോവലാണ്, അത് എല്ലാ കലാകാരന്മാരും ആഗ്രഹിക്കുക, അല്ല എല്ലാ സാഹിത്യകാരന്മാരും ആഗ്രഹിക്കണം. പക്ഷേ ഡോക്ടർ ജി വിഭാവനം ചെയ്ത സംഘം എന്ന് പറഞ്ഞാൽ അക്ഷരാർത്ഥത്തിൽ പ്രസിദ്ധി പരാങ്മുഖമാണ്. പ്രസിദ്ധി വേണ്ട, ഞാൻ എന്ത് ചെയ്താലും, സമൂഹത്തിന് എന്ത് ചെയ്താലും, എൻ്റെ രാഷ്ട്രത്തിന് എന്ത് ചെയ്താലും അത് ഞാൻ ചെയ്തു എന്ന് വരാൻ പാടില്ല. അപ്പോൾ അതുകൊണ്ട് ഗണഗീതം സംഘ ഒരു പക്ഷേ എനിക്ക് തോന്നുന്നു ലോകത്തിൽ മറ്റൊരു സംഘടനയിലും അനേകം പടപ്പാട്ടുകൾ, പല സംഘടനകൾക്കും പടപ്പാട്ടുകൾ. കാരണം പടപ്പാട്ടുകൾ എന്തിനാണ്? ആവേശത്തിനാണ്. സൈനികർക്ക് പണ്ടേ പടപ്പാട്ടുണ്ട്, പോരിന് മുന്നോട്ട് നയിക്കാനുള്ള ആവേശം ഉണർത്തുന്ന പാട്ടുകളാണ്. അപ്പം ഇത്തരം പാട്ടുകളൊക്കെ അത് എഴുതിയ ആൾ അതിൻ്റെ പേരിൽ അറിയപ്പെടുന്നു. പക്ഷെ സംഘത്തിൽ ഈ പാട്ടുകളൊക്കെ എഴുതുന്ന ആൾക്കാർ ഒരിക്കലും അവരുടെ പേരുപയോഗിച്ചിട്ടില്ല. ഇതെൻ്റെ പാട്ടാണ്, ഇന്ന ആൾ എഴുതി എന്ന് പറയുന്നില്ല. അപ്പോൾ അത് സംഘത്തിൻ്റെ ഒരു പ്രത്യേകതയാണ്.
അത് അപ്പോൾ ആദ്യമായിട്ട് ഗാനാഞ്ജലി, വളരെ ചെറിയ പ്രായത്തിലാണ് ഗാനാഞ്ജലി എന്നുള്ള പുസ്തകം കിട്ടുന്നത്. അപ്പോൾ ആദ്യത്തെ പേജിൽ തന്നെ നമ്മൾ ശ്രദ്ധിക്കപ്പെടുന്ന അല്ല ശ്രദ്ധിക്കുന്ന ഒരു വരി, അതായത് നമുക്ക് എന്നും ഓർമ്മയിൽ നിൽക്കുന്നൊരു വരിയാണ്.
ഉം. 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 ഉം.
അതായത് ഭാരതാംബയുടെ കാൽക്കൽ അർപ്പിച്ച പൂക്കളായതിനാൽ പൂജാരിക്ക് ഇവിടെ പ്രസക്തിയില്ല എന്നുള്ള ആ വരി, അത് ഒരു കാലത്തും മറക്കാൻ കഴിയുന്നൊരു വരികളല്ല.
ഉം. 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 അതെ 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 അല്ല, ഇപ്പം ഇത് ആര് എഴുതി എന്നുള്ള കാര്യത്തിന് ഇതിനകത്ത് പ്രസക്തിയേ ഇല്ല.
വളരെ കുട്ടിക്കാലത്ത് കണ്ടാണ്, അതാണ് ഇപ്പോൾ പറഞ്ഞത്.
എന്തെഴുതി എന്നുള്ളത് മാത്രമാണ്. അപ്പം നമ്മൾ ഒരു ഗണഗീതം എന്ന് പറയുമ്പം, അല്ലെങ്കിൽ ഒരു ഗണഗീതം എന്നല്ല, ഒരു സംഗീതവുമായി ബന്ധപ്പെട്ട അതിൻ്റെ ലിറിക്, അതിന് സാഹിത്യം എന്നാണല്ലോ പറയാം. അപ്പോൾ ആ സാഹിത്യവും സംഗീതവും കൂടെ ചേരുമ്പോഴാണ് ഒരു ഗാനം ജനിക്കുന്നത്. അതിൻ്റെ ഉദ്ദേശം എന്താണ് എന്ന് ചോദിച്ചാൽ, ഒരു പാട്ടിന് രണ്ട് മൂന്ന് ഉദ്ദേശങ്ങളുണ്ട്. ഒന്ന്, അത് പ്രാഥമികമായി സ്പർശിക്കുന്നത്, പ്രഥമവും പ്രധാനവുമായി സ്പർശിക്കുന്നത് മനസ്സിനെയാണ്. വൈകാരിക തലത്തെയാണ് ഗാനങ്ങൾ സ്പർശിക്കുന്നത്. അപ്പം അതിനകത്തൊരു വൈകാരിക തലമുണ്ട്. അതോടൊപ്പം തന്നെ വൈചാരിക തലമുണ്ട്. നമ്മളെ ചിന്തിപ്പിക്കുന്ന നിരവധി കാര്യങ്ങളുണ്ട്. നമ്മളെ വികാരം കൊള്ളിക്കുന്ന കാര്യങ്ങൾ, അല്ലെങ്കിൽ നമ്മളെ നമ്മുടെ വികാരത്തെ ഒന്ന് ഉദ്ഗ്രഥിക്കുന്ന, അപ്പം നമ്മുടെ വൈകാരിക തലം, ആ വൈകാരിക തലം ഒരു താഴ്ന്ന പ്രതലത്തിലാണ് നിൽക്കുന്നതെങ്കിൽ അതിനെ കുറച്ചുകൂടെ ഉയർത്തുക എന്ന് പറഞ്ഞാൽ നമ്മുടെ വൈകാരിക തലത്തിൽ എപ്പോഴും സ്വാർത്ഥതയുണ്ട്. ഞാൻ, എൻ്റെ കുട്ടി, എൻ്റെ ഭാര്യ, എൻ്റെ കാറ്, എൻ്റെ വീട്, എൻ്റെ സ്വർണം, ഇങ്ങനെയൊക്കെയാണല്ലോ. അതിനപ്പുറത്തേക്ക് എൻ്റെ നാട്, എൻ്റെ സമൂഹം, എൻ്റെ സംസ്കാരം, എൻ്റെ മാതൃരാഷ്ട്രം, ഇങ്ങനെ അതിനെ സബ്ലിമൈസ് ചെയ്യുകയാണ്, ഒന്നുകൂടെ അപ്ലിഫ്റ്റ് ചെയ്യുകയാണ്. അപ്പം വൈകാരിക തലത്തെയും കൂടി ഉയർത്തുന്ന സാഹിത്യം. അപ്പോൾ അത് ഗണഗീതത്തിൻ്റെ ഒരു പ്രത്യേകതയാണ്. അതിൽ തന്നെ നിരവധി, ഇപ്പോൾ നിങ്ങൾ തുടക്കത്തിൽ സൂചിപ്പിച്ച പോലെ നിരവധി അവാന്തര വിഭാഗങ്ങളുണ്ട്.